ഇവിടെ വീടിനകത്തിരുന്ന് വീഡിയോ എടുക്കുന്നതിന് കുറച്ച് പണിയാണ്. കയ്യിൽ പിടിച്ചിട്ടൊക്കെയാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ തോന്നുന്നു. ഞാൻ കയ്യിലിങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചരിച്ചിട്ടൊക്കെയാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. പുറത്തിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് മഴ പെയ്യുന്ന ശബ്ദമാണ് കേൾക്കുന്നത്. ഞാൻ ഇന്നിപ്പോൾ ഒരു സീരീസും ഒരു ഒരു സിനിമേനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. തഗ് തഗ് സി ആർ നൂറ്റി നാൽപ്പത്തി മൂന്ന് ഇരുപത്തി നാല് അതാണെന്ന് തോന്നുന്നു. അത് അതാണ് സിനിമ ആരും കേട്ടിട്ടും കൂടി ഉണ്ടാവാൻ ചാൻസ് ഇല്ല. തഗ് സി ആർ നൂറ്റി നാൽപ്പത്തി മൂന്ന് ഇരുപത്തി നാല്. പിന്നെ ഡിസ്കവറി ഓഫ് വിച്ചസ് എന്ന് പറഞ്ഞിട്ടുള്ള ബ്രിട്ടീഷ് ടെലിവിഷൻ സീരീസിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. തഗ് സി ആർ നൂറ്റി നാൽപ്പത്തി മൂന്ന് ഇരുപത്തിനാല്. ഇത് തിയേറ്ററിലെ ഓഡിയോ എന്ന് ചോദിച്ചാൽ ഈ സിനിമ ഓടി കാണാൻ ചാൻസ് ഇല്ല. ഇത് തിയേറ്ററിൽ ഓടാൻ ഒരു ഒരു കാരണവശാലും ഓടാത്തൊരു സിനിമയാണ് തഗ് സി ആർ നൂറ്റി നാൽപ്പത്തി മൂന്ന് ഇരുപത്തി നാല് എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ. ഞാൻ തന്നെ എൻ്റെ ഒരു ടെലിഗ്രാമിലെ എൻ്റെ ഒരു അതിലൊരാളയച്ചു തന്നതാണ് എനിക്ക് ഈ സിനിമ. അല്ലാതെ ഞാൻ ഈ സിനിമ കാണില്ലായിരുന്നു. ആ ടെലിഗ്രാമിലൊരു ഗ്രൂപ്പിൽ നമുക്കൊരു ലിങ്ക് വഴി ആ ലിങ്കിൽ ഫയൽ കിട്ടിയത് കൊണ്ട് ഞാനത് ഡൗൺലോഡ് ചെയ്ത് കണ്ടു. അല്ലെങ്കിൽ ഞാനത് എടുത്ത് കാണില്ലായിരുന്നു. അങ്ങനത്തൊരു ഒരു സിനിമയാണിത്. ഞാൻ ആർക്കും റെക്കമെൻഡ് ചെയ്യില്ല. ഇത്രയും സിനിമ കഥയും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഉണ്ടെന്ന് പറയാം. പക്ഷേ അഭിനയിച്ചതൊക്കെ ആളുകൾ എല്ലാവരും പുതിയ നടന്മാരായിരുന്നു. മിക്കവാറും അതിലഭിനയിച്ച ഭൂരിഭാഗം പേരും ഒരു പുതിയ എല്ലാവരും മിക്കവരും പുതിയ നടന്മാരായിരുന്നു. അവരെല്ലാവരും കുറച്ച് ഓവർ ആക്ടിങ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. പരമാവധി തെറി പറയുന്നതായാലും ഒരു പോലീസുകാരൻ്റെ ഒരു കഥ പറയുന്നത്, പോലീസുകാരൻ്റെയും ആ പോലീസ് സ്റ്റേഷനിലുള്ള ആളുകളുടെയും അവരുടെ ഒരു പ്രതിനെ സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്ന് കൊണ്ടുവരുന്നതൊക്കെ കുറച്ചൊക്കെ ഒരു ഇത്തിരി അതിശയോക്തി കാണിച്ചിട്ടുണ്ട്. തഗ് സി ആർ നൂറ്റി നാൽപ്പത്തി മൂന്ന് ഇരുപത്തി നാല് ഇത് മനോരമയിലാണ് റിലീസ് ചെയ്തിരിക്കുന്നത്. തിയേറ്ററിൽ ആരും കാണാത്ത സിനിമയാണ്. നിങ്ങൾ കുറച്ച് എല്ലാ ഈ ഈ നമ്മളുടെ ആനുകാലികമായിട്ടുള്ള കുറച്ച് ഈ മറ്റേ എന്താണ് സമാധി ചെയ്തിട്ടുള്ള ന്യൂസൊക്കെ ഉണ്ടായില്ലേ, അതൊക്കെ കൂടി ചേർത്തിട്ട് വെച്ചിട്ടുള്ളൊരു സിനിമയാണിത് തഗ് എന്ന് പറഞ്ഞിട്ടുള്ള തഗ് സി ആർ നൂറ്റി നാൽപ്പത്തി മൂന്ന് ഇരുപത്തി ആറ്. കാണാത്തവരെ കണ്ടു നോക്കുക. അത് നിങ്ങളുടെ സ്വന്തം റിസ്കിൽ കാണണം. സിനിമ ഒന്നിനും കഥയും കാര്യങ്ങളൊന്നുമില്ല. സാധനം ഇത്തിരി ഒരുമാതിരി കൊടുക്കത്തെ ഭാവാഭിനയം കാര്യമൊക്കെയാണ് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. അതിൽ ആക്ടേഴ്സൊക്കെ സീനിയർ ആക്ടേഴ്സും അതുപോലെയുള്ള പ്രൊഫഷണലായിട്ടുള്ള ആക്ടേഴ്സും ഒക്കെ അതിൽ നന്നായിട്ട് ഈ സിനിമയിൽ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ബാക്കി അല്ലാതെ അഭിനയിച്ചിരിക്കുന്ന എല്ലാവരും ഒന്നിനും കൊള്ളാത്ത രീതിയിലാണ് ഇതിൽ അഭിനയിച്ചിരിക്കുന്നത്. ഞാൻ ഈ സിനിമ ആരും കാണരുതെന്നേ ഞാൻ പറയുള്ളൂ. നിങ്ങൾക്കിത് കഥയും തിരക്കഥയൊക്കെ നല്ല രീതിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ അത് അതിൽ അഭിനയിച്ചിരിക്കുന്ന ആ കഥാപാത്രങ്ങൾ കുറച്ചിത്തിരി ഓവറായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നമ്മൾ അത് സിനിമ നിങ്ങൾ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. വളരെ സീരിയസ് ആയിട്ട് കൊണ്ടുവരാൻ ഉദ്ദേശിച്ച സിനിമയാണെങ്കിലും കുറച്ച് തമാശയാണ്. ധ്യാൻ ശ്രീനിവാസൻ പുള്ളി പറഞ്ഞ പോലെ തന്നെ ഈ പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് സിനിമയിലെ ആളുകൾ അഭിനയിക്കുന്നത്. അപ്പോൾ ഈ സിനിമ എത്ര പൊട്ടയായാലും അതിൽ അഭിനയിക്കുന്നവർ അതിൽ പൈസ കിട്ടാൻ വേണ്ടിയിട്ടാണെന്നുള്ളതിൻ്റെ ഒരു നല്ലൊരു ഉദാഹരണമായിട്ടാണ് ഈ എനിക്ക് ഈ സിനിമ തോന്നിയത്. ഞാൻ എടുത്തിരിക്കുന്ന സീരീസ് ഡിസ്കവറി ഓഫ് വിച്ചസ് എന്ന് പറഞ്ഞിട്ടുള്ള സീരീസാണ്. ഇതിലെ ഒരു ബ്രിട്ടീഷ് പശ്ചാത്തലത്തിലാണ് കഥ പറയുന്നത്. ബ്രിട്ടീഷ് ലാംഗ്വേജിലാണ്, ബ്രിട്ടീഷ് ഇംഗ്ലീഷിലാണ് സംസാരിക്കുന്നത് മൊത്തം. അത് ഇപ്പോൾ മനസ്സിലാകാൻ ബുദ്ധിമുട്ടുള്ളവർ ഈ സീരീസ് ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല. ഡിസ്കവറി ഓഫ് വിച്ചസ് എന്ന് പറഞ്ഞിട്ടുള്ള അത് പേര് പറയുന്ന പോലെ തന്നെ ഈ ഈ കാലഘട്ടത്തിലെ ഹലോ ന്യൂ ജനറേഷനായിട്ടുള്ള വിച്ചസ്, പുതിയ അവർ നമ്മളുടെ ചുറ്റുപാടും ഇങ്ങനെ പ്ലെയിൻ സൈറ്റിൽ അവരിങ്ങനെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ അവർ ഹലോ ഹായ് അങ്ങനെ നടക്കുന്ന അവരുടെ ചുറ്റും അവരിങ്ങനെ വിച്ചസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മന്ത്രവാദമൊക്കെ ചെയ്യുന്ന പോലെ ഉള്ള ആളുകൾ യൂറോപ്പിലൊക്കെ പറയുന്ന പേരാണ്. യൂറോപ്പിലെ അമേരിക്കയിലൊക്കെ പറയുന്ന പേരാണ്. ഈ സേലം വിച്ചസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇത് പേരൊക്കെ കേട്ടിട്ടുണ്ടാവും. അങ്ങനെ ഈ വിച്ചസിനും വാമ്പയേഴ്സും അതുപോലുള്ള മാജിക്കലായിട്ടുള്ള പല ഡീമൻസ് അതുപോലുള്ള ക്രീച്ചേഴ്സിനെയൊക്കെ കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു സീരീസാണ് ഡിസ്കവറി ഓഫ് വിച്ചസ് എന്ന് പറഞ്ഞിട്ടുള്ളത്. കുറച്ച് രസകരമായിട്ട് നല്ല രീതിയിൽ ഈ സീരീസ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ ലോക വന്നിറങ്ങിയിരിക്കുന്ന സമയമായതുകൊണ്ട് ഡിസ്കവറി ഓഫ് വിച്ചസ് കാണുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലതായിരിക്കും. അതിൽ ഈ മൂപ്പൻ എന്നൊക്കെ പറഞ്ഞ പോലത്തുള്ള കഥാപാത്രങ്ങളെയാണ് ഈ വിച്ചസ് എന്ന് പറഞ്ഞിട്ടുള്ള കാറ്റഗറിയിൽ പെടുത്താൻ പറ്റുമെന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾ അതുപോലെയുള്ള ക്യാരക്ടേഴ്സ്, അതായത് മുത്തപ്പൻ, അതുപോലെ കുട്ടിച്ചാത്തൻ, അതുപോലെയുള്ള ക്യാരക്ടേഴ്സിനെയൊക്കെ നിങ്ങൾക്ക് കൂടുതലായിട്ട് യൂറോപ്യൻ പശ്ചാത്തലത്തിൽ അറിയണമെങ്കിൽ ഇതുപോലത്തെ ഡിസ്കവറി ഓഫ് വിച്ചസ് എന്ന് പറഞ്ഞിട്ടുള്ള സീരീസ് ഞാൻ എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യും. ഇത് ഒരു സീസണിൽ ഒരു എട്ട് എപ്പിസോഡ് അടുത്തുണ്ടാവും. ഇത് കുറച്ച് ഹ്യൂമൻ എലമെൻറ്റ് കൊണ്ടുവരാൻ ശ്രമിച്ചുകൊണ്ട് ഇത്തിരി ബോറിങ്ങും കാര്യമായിട്ടൊക്കെ തോന്നും. പക്ഷേ സീരീസ് നല്ല സീരീസാണ്. ഞാൻ കണ്ടിട്ട് എനിക്ക് വലിയ പ്രശ്നമൊന്നും തോന്നിയില്ല. ഹലോ, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. ഇതുപോലത്തെ ഉള്ള സീരീസുകളും സിനിമകളും ഞാൻ കണ്ടിട്ട് എൻ്റെ അഭിപ്രായമാണ് ഞാനിവിടെ പറയുന്നത്. അല്ലാതെ ഞാനിത് കാണാതെ വന്ന് ഞാൻ അഭിപ്രായം പറയുകയല്ല. അല്ല, നിങ്ങളും സിനിമകളും സീരീസുകളും ഒക്കെ ഇപ്പോൾ സിനിമകളൊക്കെ തിയേറ്ററിൽ പോയി തന്നെ കാണാൻ ശ്രമിക്കണം, നല്ല സിനിമകൾ വരുമ്പോൾ. ഇപ്പോൾ ഡീമൺ സ്ലെയർ എന്ന് പറഞ്ഞിട്ടുള്ള ആനിമയുടെ സിനിമ ഫസ്റ്റ് പാർട്ട് ഇറങ്ങിയിട്ടുണ്ട്. അത് നിങ്ങൾ തിയ അനിമെ കണ്ടിട്ടില്ലെങ്കിൽ അനിമെ കാണാൻ ശ്രമിക്കണം. അതൊരു വലിയ നഷ്ടമായിട്ട് പോകും. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യാം അനിമെ. ആ സിനിമ നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി കാണണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. അല്ലാതെ പ്രിൻ്റ് ഇറങ്ങിയതിന് ശേഷം വന്നിട്ട് കാണാനിരിക്കരുത്. അത് തിയേറ്റർ വാച്ചായിട്ടുള്ളൊരു മൂവിയാണത്. അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറ് കുറേ അധികം സിനിമകൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇനി എന്താ ആ വർഷം നമ്മൾ അവഞ്ചേഴ്സ് ഡൂംസ് ഡേ, പിന്നെ അതുപോലെ പലതരത്തിലുള്ള സിനിമകൾ ഇനി വരാൻ കിടക്കുന്നുണ്ട്. സ്പൈഡർമാൻ പുതിയ സിനിമ വരാൻ പോകുന്നുണ്ട്. കുറേ അധികം സിനിമകളും അനിമേകളും ഈ വരാൻ പോകുന്ന വർഷമാണ്. നമുക്ക് കുറേ അധികം എക്സ്പെക്റ്റ് ചെയ്യാം ഈ വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ്. ഞാൻ സോളോ ലെവലിംഗ് പോലെയുള്ള അനിമേസിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Solo Leveling, Beginning After the End, പിന്നെ കുറേ അധികം ടെൻഷുറ ടെൻഷുറ എന്ന് പറഞ്ഞിട്ടുള്ള അനിമയ്ക്ക് വൺ പീസ് പോലെ കുറേ അധികം ജപ്പാനിലെ ഫാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. The Time I Got Reincarnated as a Slime എന്നൊക്കെ പറഞ്ഞിട്ട് അതുപോലെ കുറേ അധികം സീരീസുകൾ വരാനുണ്ട്. ഇനിയിപ്പോൾ പുതിയ സീരീസുകൾ ഇപ്പോൾ പ്രൊഡക്ഷനിലുണ്ട്. ഇതൊക്കെ കാണാത്തവരെ പുതിയതായിട്ട് കാണാൻ ശ്രമിക്കണം നിങ്ങളുടെ സമയമുള്ളതുപോലെ.
ഇവിടെ ഇപ്പോൾ രാത്രി സമയമാണ്, പുറത്ത് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് രാത്രി മാത്രം നെറ്റ് കിട്ടുന്നതുകൊണ്ടാണ് ഞങ്ങൾ ഞാൻ നിങ്ങളെ ഈ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്നത് രാത്രി സമയത്ത്. പകൽ നെറ്റ് അൺലിമിറ്റഡ് അല്ല. ജിയോ ജിയോനും ബാക്കിയുള്ള എയർടെലിനൊക്കെ എന്തോ ഓഫർ ഉണ്ടെന്ന് തോന്നുന്നു. ഈ വോഡഫോൺ ഐഡിയയിൽ ഉള്ള ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് രാത്രി പന്ത്രണ്ട് മണി തൊട്ട് രാവിലെ ആറ് മണി വരെയാണ് അവർക്ക് അൺലിമിറ്റഡ് നെറ്റുള്ള സമയം. അതുകൊണ്ടാണ് ഞാൻ ഈ സമയത്ത് സ്ട്രീം ചെയ്യാൻ നോക്കുന്നത്. ഞാൻ പകൽ സ്ട്രീം ചെയ്യുമ്പോൾ ഇതിലും കൂടുതൽ ആളുകൾ ഉണ്ടെന്ന് തോന്നുന്നു. രാത്രി ഉള്ളതിനേക്കാളും കൂടുതൽ ആളുകളെ പകൽ ഉണ്ടെന്നാണ് തോന്നുന്നത്. എൻ്റെ ഒരു കണക്കൂട്ടൽ പ്രകാരം ഒരു പത്ത് നാൽപ്പത് പേരൊക്കെ വീഡിയോ കാണാറുണ്ട് ആ സമയത്ത്. ഈ രാത്രി സമയം ആയതുകൊണ്ട് പൊതുവെ ഇത്തിരി കുറവാണെന്ന് തോന്നുന്നു. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.